ദേ നോക്കിയോ, നമ്മുടെ കന്നാസും കടലാസും അല്ലേ കിടക്കണത്?
ആമാ, അവங்கதான் அவங்கதான்.
ഇതൊരു പതിവായല്ലോ. പോയി വെളിക്കിരിക്കടേ കാലത്തെ. നിനക്ക് തൂറാൻ മുട്ടുണ്ടെങ്കിൽ ഞാൻ പോയി വെളിക്കിരുന്നിട്ട് എന്താ കാര്യം? നീ പോയി വെളിക്കിരിക്കടാ. ആ
ഈ നാറികളല്ലടാ നമ്മളെ ദിവസം ഉപദേശിച്ചിരുന്നത്. നമ്മൾ തെരുവിന്റെ മക്കളാണ്, ഇങ്ങനെ വീടുള്ള ഇന്ത്യക്കാരന്മാരൊന്നും വിശ്വസിക്കരുത്, അവനൊന്നും വീട്ടിൽ പോയി കിടക്കരുത്, അടുക്കരുത് എന്നൊക്കെ. എന്നിട്ട് ഇപ്പൊ അവന്മാര് ചെയ്യണതോ?
ഇതാ ഇതിലാ ഓടിക്കാൻ.
എന്ത് ലവ് അടിക്കാനാ?
ആ ആ തലറന്റെ മക്കളില്ലേ ചന്ദ്രൻ കനകമ്മ, അവരെ ലവ് അടിക്കാനാ. അടക്കടവുളേ, നമ്മ കന്നാസു കടലാസു ലവ്വാ കിളിഞ്ചു പോ.
കല്ലെടുത്തൊരു വീക്ക് വെക്കടാ പട്ടികളെ.
നല്ല ഉന്നം. ഓടിക്കോ ഓടിക്കോ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എന്റെ ദൈവമേ, എന്താമ്മേ? ദേ നോക്കിയടി ചന്ദ്രി, അവന്മാര് കാണിച്ച പണി. നമ്മുടെ കന്നാസും കല്ലാസും ഒന്നാം തീയതിയായിട്ട് കണി കാണാൻ വാങ്ങിച്ചു വെച്ചിരുന്ന പുത്തൻ കലം അവന്മാര് കല്ലെറിഞ്ഞു പൊട്ടിച്ചു. അയ്യോ, ആര്? ആ ഭദ്രാവതി പെറുക്കാൻ നടക്കുന്ന പണ്ടാരങ്ങള്.
ആ, അവരല്ലേ ഇവരുടെ കൂട്ടുകാർ തന്നെയല്ലേ?
എന്ത് കൂട്ടുകാര്? ഏതായാലും ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് വെച്ചേരെ, രണ്ടിനെ കണി മുടക്കണ്ട. ഉം. അല്ലെങ്കിലും അവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത്തിരി ഇല്ലാത്ത അവന്മാരോട് കൂട്ടുകൂടി നടക്കുന്ന ഈ മുതുക്കന്മാരെ പറഞ്ഞാ മതിയല്ലോ.
അയ്യേ, ചൂല് ചൂല്. എടാ കന്നാസേ കന്നാസേ, എന്താ
ആ കണി എന്താ നോക്കിയടാ? ചൂലടാ ചൂല്.
അയ്യേ, കച്ചറയാക്കി കച്ചറയാക്കി.
നീയും കണ്ട
പോറ പിശാചെ, വിളിച്ചു കാണിച്ചിട്ട് കണ്ടോന്നോ? ഈ കൊല്ലം പോയില്ലടാ.
അതിന് നിങ്ങളോട് ആരാ ചൂലോട്ട് നോക്കാൻ പറഞ്ഞേ? കുടമല്ലേ ദേ ഇരിക്കുന്ന നോക്കാൻ.
ഇതേത് കുടം?
ഇത് ഞാൻ കൊണ്ടുവന്ന് വെച്ചത്. നിങ്ങളുടെ കുടം പൊട്ടിച്ചില്ലേ?
പൊട്ടിച്ച? ആര് പൊട്ടിച്ച്?
ആര് പൊട്ടിച്ച്?
ആര് പൊട്ടിച്ച്?
നിങ്ങളുടെ കൂട്ടുകാർ തന്നെ, അല്ലാതാരാ?
ഒന്നുമല്ല, ഇത് ചന്ദ്രി എന്നെ പൊട്ടിച്ചതാ ഞങ്ങളുടെ കണി പൊളിക്കാൻ.
എങ്കിൽ കണക്കായി പോയി. നിറകുടവും കണ്ടിട്ട് കനകം മാറാനൊന്നും അല്ലല്ലോ പോണത്, ഈ ചപ്പും ചവറും മാറാനല്ലേ?
ഏ അതെ, ചപ്പും ചവറും മാറാൻ തന്നെയാ. എന്താ ഇത്ര വലിയ പുച്ഛം? ഇന്നലെ ആ കാശിന് വാങ്ങിച്ചോണ്ട് വന്ന പപ്പടവട ഞം ഞം എന്ന് തിന്നപ്പോ ഈ പുച്ഛം ഒന്നും കണ്ടില്ലല്ലോ.
പുച്ഛമൊന്നും കണ്ടില്ലെന്ന് മാത്രമല്ല, നല്ല ആക്രാന്തം കാണിക്കുകയും ചെയ്തു.
ആക്രാന്തം കാണിക്കുന്ന ആര്?
എന്റെ ചന്ദ്രി, ഉണ്ട പപ്പട വടക്കെങ്കിലും നന്ദി വേണം, നന്ദി.
നന്ദിയോ? എന്തിന്?
പപ്പട വടക്ക്.
ആ, ഞങ്ങൾ പപ്പടം വന്നിട്ടുണ്ടെങ്കിലേ അത് നിങ്ങൾ ഇവിടെ വന്ന് കിടക്കുന്ന വാടകേനെക്കാളും കുറച്ചോ.
ദേ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, എന്റെ മേലാസകലം ചൊറിഞ്ഞു വരുന്നുണ്ട്.
ചൊറിഞ്ഞു വരില്ല, അങ്ങോട്ട് മാറി നിന്ന് മാത്രം.
ചന്ദ്രി, എടാ മാന്താൻ.
മാന്തടാ മാന്ത്. ഈ എറയത്ത് വന്ന് കിടക്കണോണ്ടല്ലേ നമുക്ക് മാന്തന്റെ ചൊറിയണ്ടേ വന്നത്. മതി, ഇന്നത്തോളം മതി. ഇവിടുത്തെ പൊറുതി മതി, താമസം മതി. വാ, ദാ പിടിച്ചോ, എന്നാ പിടിച്ചോ പിടിച്ചോ. ദേ എല്ലാ സാധനം എടുക്ക്, എല്ലാ സാധനം എടുക്ക്.
എന്താ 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 പ്രശ്നം?
പ്രശ്നോ പ്രശ്നമൊക്കെ ദേ ഈ മഞ്ഞക്കിലോട് ചോദിച്ചാ മതി, അവള് പറയും. നിന്ന് താളം ചവിട്ടാണ്ട് പാടാ.
ഇടി ചന്ദ്രി, എന്തുവാടി കാര്യം?
ആ, അവരോട് തന്നെ ചോദിക്ക്.
ഇടി കല്ലാസേ, എന്തുവാ?
അതെ, ഞങ്ങൾക്ക് കിടക്കാൻ ഇടവില്ലാഞ്ഞിട്ടോ കഴിക്കാനില്ലാഞ്ഞിട്ടോ അല്ല ഇവിടെ ഒന്ന് കിടക്കുന്നത്. നിങ്ങൾ അമ്മയ്ക്കും മക്കൾക്കും ഒരു കൂട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ആ, അതൊക്കെ എന്നോട് പറയണോ? നിങ്ങളുടെ മനസ്സ് എനിക്ക് അറിഞ്ഞൂടെ?
അമ്മ അറിഞ്ഞിട്ട് എന്താ കാര്യം? അറിയേണ്ടത് ഇവരല്ലേ, ഇവരത് അറിയണില്ലല്ലോ. ചന്ദ്രി പോവാ, കനകം പോവാ.
കല്ലാസേ, എടാ
ഉം വേണ്ട.
നീ എന്തു പറഞ്ഞാ അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചത്?
അമ്മയ്ക്കെന്താ ഈ പിണങ്ങിപ്പോക്ക് കണ്ടിട്ടാ? ഇതിപ്പോ എത്രാമത്തെ തവണയാ? വൈകുന്നേരം ആകുമ്പോ നോക്കിക്കോ, രണ്ടാളും താനെ ഇങ്ങ് പോന്നോളൂ.
ഭഗവാനെ ഗുരുവായൂരപ്പ, ഇന്ന് ഒന്നാം തീയതി ആയിട്ട് നല്ല ഐശ്വര്യമുള്ള ഒരു കൈനീട്ടം വന്ന് കയറണേ.
നായരേട്ടാ, രണ്ട് ചായ.
ഗുരുവായൂരപ്പ, ചായ എടുക്കുന്നതിന് മുമ്പ് കൈ കാശുണ്ടല്ലോ അല്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചത്? കാശില്ലാണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിനകത്ത് കയറിയിട്ടുണ്ടോ? എന്നെങ്കിലും കടം പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ആദ്യമായിട്ട് കടം പറഞ്ഞു കളഞ്ഞേക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് വരവെങ്കിൽ അത് നടപ്പില്ല. ഇന്ന് ഒന്നാം തീയതിയാണ്, കൈനീട്ടമാണ്. ഈ കൈനീട്ടത്തിന്റെ ഐശ്വര്യത്തിൽ വേണം ഈ കൊല്ലം മുഴുവൻ.
എങ്കി പറയണ്ടേ, നല്ല ബെസ്റ്റ് കൈനീട്ടല്ലേ ഞങ്ങളുടേത്. കടലാസേ, എന്നാ പിന്നെ ചായ മാത്രം ആക്കണ്ട, ഓരോ കുറ്റി പുട്ടും കൂടി എടുപ്പോട്ടെ.
ആ ആക്കണ്ട, പോരട്ടെ.
ഗോലക്ഷ, രണ്ടു കുറ്റി പുട്ടുകൂടി പോരട്ടെ. എടാ, നിങ്ങളെ രണ്ടുപേരെയും പറ്റി ഞാൻ ചില ന്യൂസൊക്കെ കേട്ടല്ലോ.
എന്ത് ന്യൂസ്?
നിങ്ങളും ആ അമ്മിണിയമ്മയുടെ മക്കളുമായിട്ട് സ്നേഹമാണെന്നോ പ്രേമമാണെന്നോ ഒക്കെ നേരാണോടാ?
നായരേട്ടാ, വെറുതെ അത് ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുന്നില്ലടാ.
കൊച്ചു കള്ളന്മാരെ. അപ്പൊ സംഭവം ശരിയാണല്ലേ?
ആ പെമ്പിള്ളേര് വന്ന് നിങ്ങളുടെ അടുത്ത് പ്രേമാന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല.
ആര്? ചന്ദ്രികയും കനകമേമോ?
ആ പിന്നീട് അമ്മണി മേലെ എല്ലാം പറഞ്ഞത് ആ പെമ്പിള്ളേരെ രണ്ടുപേരെ നിങ്ങളെ കൈ പിടിച്ച് ഏൽപ്പിച്ചിട്ട് വേണം അവർക്ക് കണ്ണടയ്ക്കാൻ.
സത്യം പറഞ്ഞ ആരേട്ടാ, അഭിനയിച്ചിട്ട് അങ്ങനെ പറഞ്ഞു?
സത്യമായിട്ടും പറഞ്ഞു. ദേ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ എന്നല്ലേ പറഞ്ഞു, ഇവിടെ വെച്ചാ പറഞ്ഞത്.
എങ്കിൽ പുട്ട് മാത്രം പോരാ, രണ്ട് പഴവും കുടിക്ക് പോരട്ടെ.
എന്നാ നേന്ത്രപ്പഴം തന്നെ ആയിക്കോട്ടെ. എന്താന്നറിയില്ല, ഈ ഇടയായിട്ട് എന്റെ മുഖത്ത് ഭയങ്കര ക്ഷീണം. നീ ശ്രദ്ധിച്ചിട്ടുണ്ടാ? നീ ശ്രദ്ധിച്ചിട്ടില്ല. ഓ ആ
കന്നാസേ, കാലത്തെ ചൂടായത് മോശമായി പോടാ.
ഏയ്, ചൂടായത് കൊണ്ടല്ലടാ ഈ ടേസ്റ്റ്. പുട്ട് തണുത്ത കല്ല് പോലെ ഇരിക്കും.
അതല്ലടാ, കാലത്തെ ചന്ദ്രികയുടെ അടുത്ത് നമ്മൾ ചൂടായില്ലേ അത്.
ആ അത് അത് മോശമായി പോയി, മോശമായി പോയി.
ആ നമ്മൾ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയി. ഇനി ഇത് തീർക്കാനാ പാട്.
ഒരു പാടുമില്ല. ദേ ഈ പഴവും കൂട്ടി ഒരു പിടി പിടിച്ച ഈ സാധനം ഇപ്പൊ തീരും.
നിന്റെ കൊറോണ വള്ളിക്ക് ഒരു കുത്തു വെച്ചെന്നാലുണ്ടല്ലോ. എടാ, പുട്ട് തീർക്കേണ്ട കാര്യമല്ലടാ പോത്താ പറഞ്ഞത്, അവരുമായിട്ടുള്ള പിണക്കം തീർക്കേണ്ട കാര്യമാ.
പിന്നെ പഴ. ഓ അത്രേ ഉള്ളൂ.
ആ
അതിന് നീ എന്തിനാടാ ചൂടാവണത്? അക്കാര്യം ഞാനേറ്റു.
ആ
നായരേട്ടാ, ഒരു രണ്ട് കുറ്റി പുട്ട്.
നിർത്തടാ പുല്ലേ, അവന്റെ ഒടുക്കത്തെ ഒരു പുട്ട് തീറ്റി. നിനക്ക് പുട്ടിലാരെങ്കിലും കൈവിഷം തന്നോ? എന്ത് പറഞ്ഞാലും പൊട്ടുതാ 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 തീറ്റി പണ്ടാരം.
ഹാ, എനിക്കല്ലടാ, പാർസലാണ്.
പിന്നെ എന്തിന്?
അവരുമായിട്ടുള്ള പിണക്കം തീർക്കണ്ടേ?
ഏ
എത്രയായി നായരേട്ടാ?
പതിനെട്ട് രൂപ.
അത്രേ ഉള്ളൂ.
ഓ,
എന്താടാ കന്നാസേ?
കാശ് പോയി.
ഒന്നാം തീയതി കയ്യിലുണ്ടായിരുന്ന കാശ് കൊണ്ട് കളഞ്ഞില്ലോടാ. ഇനി ഇക്കൊല്ലം പോക്ക. മതി തപ്പിയത്, മാറില്ല, ഞാൻ കൊടുക്കാം. എത്ര ചേട്ടാ?
പതിനെട്ട് രൂപ.
അത്രേ ഉള്ളൂ. ശരി കുട്ടിയല്ലോ, എന്നാ പണി.
ഓ, എന്താടാ കുറച്ചു നേരം ആയില്ല രണ്ടും കൂടെ ഒന്ന് ചിന്തയിൽ കള്ളാൻ തുടങ്ങിട്ട്. ഇങ്ങോട്ട് എടുക്ക. എന്താടാ
കൈനീട്ടം വൈകിട്ടായ കുഴപ്പമുണ്ടോ?
എടാ വന്ന് കേറിയപ്പോ തന്നെ ഞാൻ നിങ്ങളോട് മര്യാദക്ക് ചോദിച്ചല്ലേ കൈ കാശുണ്ടോ കാശുണ്ടോന്ന്. അപ്പൊ പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞ് വെട്ടി വെട്ടി വിഴുങ്ങി പോകാൻ നേരത്തെ രണ്ടു കൂട്ടി പുട്ടും പൊതിഞ്ഞ് മേടിച്ച് നിന്റെ അമ്മായിയമ്മയുടെ കടം പറഞ്ഞില്ല അല്ലേടാ? എടാ രണ്ട് കുഴഞ്ഞെടുത്തോ വിഴുങ്ങാൻ.
എന്തിനാ? ചൂലല്ലേ കണി. ഇതല്ല, ഇതിലപ്പുറം വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഇതിലപ്പുറം ഇനി എന്ത് വരാൻ?
ആ ദേ വരുന്നു അടുത്തത്.
ഇങ്ങോട്ട് വാടാ.
തിരിഞ്ഞു നോക്കണ്ട, നിങ്ങളെ തന്നെയാ വിളിച്ചത്. ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാടാ,
ഏ ചെല്ലാൻ.
വാടാ. ഇവിടെ കാലത്ത് എവിടെ നിന്നാണ് ഈ കൊടടിച്ചിട്ട് പോന്നേ?
അയ്യോ, ഇത് എവിടെ നിന്നും അടിച്ചതല്ല, ആ നായരുടെ കടയിലെ വെള്ളം കോരാൻ വേണ്ടി തന്നു വിട്ടതാ.
ആ
നിന്റെയൊക്കെ വീട് എവിടെയാ?
ഇവിടെ അവിടെ
അവിടെ.
എന്ത് വാടാ റസ്ക് അവിടെ ഇവിടെയൊക്കെ ചൂട്ടുന്നത്? വീട് എവിടെയാടാ?
ചൂണ്ടാൻ വീടില്ല.
ഓഹോ, വീടുണ്ടായിരുന്നെങ്കിൽ നീയൊക്കെ ചൂട്ടിയല്ലേ?
അയ്യോ
നിനക്കൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോടാ. നീയല്ലേ ഈ ഭദ്രാവതി ചന്ദ്രൻ?
അയ്യോ,
എന്താടാ കുറിച്ച് നോക്കുന്നത്? കട്ട സാധനങ്ങൾ മേടിച്ചു വെക്കുന്ന ഭദ്രാവതി ചന്ദ്രൻ നീയല്ലേ?
അയ്യോ, അത് ഇവനല്ല, ഇവൻ ചന്ദ്രനല്ല, കടലാസാ, കടലാസ്. തൊള്ളോർന്ന് പറയണോ?
കടലാസ് കടലാസ് ഭദ്രാവതി ചന്ദ്രൻ അപ്പുറത്ത് ആ വളവില അവന്റെ വീട്.
ആ കേറേ, ജീപ്പിനകത്ത് കയറ്.
വേണ്ട സാർ, ഞങ്ങൾ നടന്നു പോക്കോളാം.
നടന്നു പൊയ്ക്കോളാം റാസ്കൽസ്. വന്നവന്റെ വീട് കാണിച്ചു തരാൻ. കേറ
വീട് സാർ.
പറഞ്ഞു നിക്കാണ്ട് ജീപ്പി കയറാ.
കേറ,
കേറാ കേറാ. എന്നാ സാർ, നമ്മളെ പോലീസിലെടുത്തടാ.
നാരായണ നാരായണ, നമ്മുടെ കന്നാസിനെ കടലാസിനെ പോലീസ് നോക്കി.
അയ്യോ, അപ്പൊ എന്റെ കൊടോ
അതും കൊണ്ടുപോയിട്ടുണ്ട്. തൊണ്ടിയാണ് തൊണ്ടി.
തൊണ്ടിയോ? എന്തോ തൊണ്ടി. ഗോലഷാ കടയൊന്നും നോക്കിക്കോടാ.
അയ്യോ വാടാ ഇങ്ങോട്ട്,
ഇങ്ങോട്ട് ഇറങ്ങടാ.
ഇങ്ങോട്ട് ഇറങ്ങടാ, ജീപ്പിൽ കയറടാ.
അങ്ങനെ ഒന്നും ചെയ്യല്ലേ, ദൈവത്തെ ഓർത്ത് അങ്ങനെ ഒന്നും ചെയ്യല്ലേ.
നടക്കടാ.
നിക്കടി അവിടെ.
അയ്യോ
കട്ടോണ്ട് വരുന്ന സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ വെക്കുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ഓർക്കണമായിരുന്നു. കയറി പോകാൻ ഞാനാ പറയുന്നത്, കയറി പോടി. ആഹാ, എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. കക്കുകയും കളവിന് കൂട്ടി നിൽക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ.
ഇനി എവിടെ കളവ് നടന്നാലും ഈ കന്നാസും കടലാസും അവിടെ എത്തിയിരിക്കും. അവന്റെയൊക്കെ അനുഭവം ഇത് തന്നെയായിരിക്കും. പോലീസ് പോലീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഏ ഒരു കാര്യം
കന്നാസേ, കന്നാസേ, തൽക്കാലം ഇത് മതി. ജീപ്പ് പോയിരുന്നു. അയ്യോ, ആ കേറി കേറി വേഗം കേറി.
എങ്ങോട്ടായി തള്ളി കയറുന്നേ?
സാറേ, ഇത് ഞങ്ങളാ.
ഞങ്ങളാ പോണ വഴിക്ക് ഇറങ്ങിക്കോളാം.
പോണ വഴിയിൽ ഇറങ്ങാൻ നിന്റെ തന്തയുടെ ജീപ്പാ. നടന്ന് പോടാ അങ്ങോട്ട്.
എടാ, എന്റെ കൊടം എന്തിയടാ?
പറഞ്ഞില്ലേ കുടം എന്തിടാ?
എന്നോട് ചോദിക്കണ, നീ ജീപ്പിന് എടുത്തില്ലേ?
നീ എടുത്തില്ലേ?
എടുത്താ എന്റെ കൈ കാണില്ലടാ. ഞാൻ വിചാരിച്ചു നീ എടുത്തു.
ഞാൻ നീ എടുത്തുന്നില്ലേ വിചാരിച്ചേ.
സത്യത്തിൽ നീ എന്താ എടുക്കാഞ്ഞത്?
ഒന്ന് നിർത്തണ മഹാഭാവികളെ, എന്റെ കൊടം കൊണ്ട് തൊലച്ചില്ലേ? എടാ, നൂറ്റമ്പത് രൂപയുടെ മുതലേടാ അത്.
നൂറ്റമ്പത് രൂപയേ ഉള്ളൂ, അതിനാണോ ഈ ബഹളമൊക്കെ? അപ്പൊ പതിനെട്ട് രൂപയുടെ കൂടെ ഒരു നൂറ്റമ്പത് രൂപയുടെ വെള്ളം കൂടി ഞങ്ങൾ കോരണം, അത്രയല്ലേ ഉള്ളൂ. പാടാ.
ചേട്ടൻ വന്ന് വേറെ കുടം എടുത്തതാ. കണി കാണാൻ കുടം മതി കുടം മതി എന്ന് നീയല്ലേ പറഞ്ഞത്? ഇപ്പൊ സമാധാനായില്ലേ?
കല്ലാസേ, ഒന്ന് നിക്കേ നിക്ക് നിക്കേ. എടാ, നിങ്ങൾ അറിഞ്ഞോ, ആ ഭദ്രാവതി ചന്ദ്രനെ പോലീസ് പിടിച്ചു.
ചേച്ചി ഇപ്പോഴാ അറിഞ്ഞേ?
ആ,
ഞങ്ങളല്ലേ എന്റെ ആളുകള്.
ഈ ഞങ്ങളല്ലേ അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത്?
എന്നാ ഇനി പോലീസ് പിടിക്കാൻ പോകുന്നത് എന്നെയും എന്റെ പെമ്പിള്ളേരെയുമാ.
എന്താ അമ്മണി ചേച്ചി പറയണേ?
ഒന്നും പറയണ്ട എന്റെ മക്കളെ. ഇന്നലെ ചന്ദ്രി പണിയെടുക്കുന്ന വീട്ടിൽ നിന്നെ അളന്നു കിട്ടിയതാന്ന് പറഞ്ഞ ഒരു ബാഗ് എന്റെ കൈ കൊണ്ടു തന്നു. തുറന്നു നോക്കിയപ്പോഴേ അതിലൊരു സ്വർണ്ണ മാലയും വളയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഭദ്രാവതി ചന്ദ്രന്റെ കയ്യിൽ വിൽക്കാൻ കൊടുത്തു. അവനത് വിറ്റ് കാശെന്റെ കൈ കൊണ്ട് തരികയും ചെയ്തു. ഇപ്പൊ കേൾക്കണു അത് ചന്ദ്രയ്ക്ക് കളഞ്ഞു കിട്ടിയതല്ല, അവൾ പണിയെടുക്കുന്ന സേട്ടുന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതാന്ന്. ഭദ്രാവതി ചന്ദ്രനെയും കൊണ്ട് പോലീസ് ഇപ്പൊ വീട്ടിൽ വരും. എന്നെ എന്റെ മക്കളെ അവര് കൊണ്ടുപോകും.
അയ്യോ അമ്മണി ചേച്ചി, ഇതിപ്പോ ഞങ്ങളോട് പറഞ്ഞ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
നിങ്ങളോടല്ലാതെ വേറെ ആരോടാ ഞാൻ ഇതൊക്കെ പറയുന്നത്? വേറെ ആരാടാ എനിക്കുള്ളത്?
ഞങ്ങളെ പോലീസ് പിടിച്ച സത്യമായിട്ട് പിന്നെ ഞാനും എന്റെ മക്കളും ജീവിച്ചിരിക്കില്ല.
കരയണ്ട, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ചേച്ചി വാങ്ങും വീട്ടിലേക്കല്ലേ?
ചേച്ചി ചെല്ല്, ധൈര്യമായിട്ട് ചെല്ല്. ഞങ്ങളല്ലേ പറയണേ, നിങ്ങളൊരു പോലീസും കൊണ്ടുപോയില്ല. കടലാസേ വന്നേ.
ആ
ദേ അവള് കൊണ്ടുവന്ന സാധനങ്ങളുടെ കൂട്ടത്തില്ലേ ദാ ഇതും ഉണ്ടായിരുന്നു.
ആ എന്താ ഇത്?
ഇതെന്തത് വളഞ്ഞിട്ടൊരു കോളാമ്പിയോ? അവിടെ വല്ലതും കാണുന്നുണ്ടോ?
വല്ല കൊമ്പോ കൊള്ളോ മറ്റായിരിക്കും. ഇനി ഇത് അവിടെ ഇരുന്നാ കുഴപ്പമായാലോ?
കുഴപ്പാവും കുഴപ്പാവും. തൽക്കാലം ഇത് ഞങ്ങളുടെ കയ്യിലിരിക്കട്ടെ. ചേച്ചി വീട്ടിലേക്ക് പോക്കോ.
ദാ, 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 ദാ.
അടി വെച്ചെന്നുണ്ടല്ലോ. ഇങ്ങട് തന്നെ ചേച്ചി പൊക്കോ. കൊട എടുക്കടാ.
ഇപ്പൊ മണി എത്രയായി ടീച്ചറെ? ഇതൊരു ഗവൺമെന്റ് സ്കൂളാണ്. കുട്ടികൾക്ക് മാതൃക കാണിക്കേണ്ട ടീച്ചർ എങ്ങനെയാ?
മാഷേ അത്
നോ നോ, ഒരു ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഹെഡ് മാസ്റ്ററുടെ ക്ഷമയ്ക്കൊരു അതിരുണ്ട്.
ഈ നാശം പിടിച്ച സ്ഥലത്തേക്ക് ബസ് കിട്ടണ്ടേ? ഞാൻ എന്താ ചെയ്യാ മാഷേ?
അയ്യോ.
പിന്നെ മാഷുള്ളോണ്ട്.
എന്നാ കുഞ്ഞാണി ടീച്ചറിന്റെ ക്ലാസ്സിലേക്ക് പോയിക്കോളൂ. എന്ത് പുസ്തക ടീച്ചറുടെ കയ്യിലുള്ളത്?
ഇത് മനോരമയാ.
മനോരമയാണല്ലേ? മനോരമ വായിക്കാൻ എന്ത് സുഖാന്നറിയോ?
എന്താ മാഷേ കുഞ്ഞാനി ടീച്ചറുമായിട്ടൊരു കിന്നാരം?
ആര്, ഞാനോ? അതിനിത്തിരി പുളിക്കും.
എനിക്ക് മാഷ അറിഞ്ഞൂടെ?
ഉറുമീസ് തമ്പാൻ. ഏത് ഉറുമീസ് തമ്പാൻ? ഇത് ഉറുമീസ് തമ്പാന്റെ വീടല്ല. ഓ, ഇത് വലിയ ശല്യായില്ലോ മാതാവേ. ഒന്നുമില്ല, ഞാനിത് മാതാവിനോട് പറഞ്ഞതാ. ഇത് നാടക ബുക്കിംഗ് ഓഫീസാ. ബുക്കിംഗ് ഏജന്റ് മാന്നാർ മത്തായി. ഉറുമീസ് തമ്പാൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഇല്ല. ഓ ഹലോ, ഉറുമീസ് തമ്പാനോ? കുറച്ചു നേരത്തെ ചത്തുപോയല്ലോ. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. എന്തേ വല്ലതും പറയാനുണ്ടാ? നമ്പർ നോക്കിട്ടയില്ലേടാ പന്നി. എന്താണാവോ?
മാന്നാർ മത്തായി അല്ലേ?
അല്ല, ഉറുമീസ് തമ്പാൻ. എന്താ സംശയം ഉണ്ടാ? എന്ത്?
മത്തായിച്ചേട്ടൻ ഉണ്ടോന്ന് അറിയാൻ വന്നതാ.
ഇല്ല, ഉണ്ടില്ല, ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണണാ?
എനിക്ക് മത്തായിച്ചേട്ടനെ ഒന്ന് കാണണമായിരുന്നു.
താൻ കാര്യം പറയടോ.
താമസിക്കാൻ ഒരു മുറി കിട്ടുമെന്നറിയാൻ വന്നതാ.
അയ്യോ, വാ ഇരിക്കി. പറയണ്ടേ?
ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളത് താമസിക്കാൻ ഒരു മുറിക്കിയാ. ഇന്ന് നേരം വെളുത്തിട്ട് മൂന്നാമത്തെ ആളാ താൻ. നമ്മുടെ സ്ഥലം എവിടെയാ?
ചെർപ്പുളശ്ശേരി.
ആ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ. ആ, എന്നത്തൊക്കെയാ?
കുറച്ചു ദിവസം വേണം.
കുറച്ച് ദിവസാ. അതെന്താ സ്ഥിരം വേദിയാ? അപ്പൊ ഒഴിവുണ്ടാവില്ല. ഞാൻ വേണേ കാഴ്ച തരാം.
ഏ,
ഉഗ്രൻ സാധനാണ്, ക്ലീൻ സാധനമാണെന്ന്.
കാഴ്ചബംഗ്ലാവോ? അയ്യോ ചേട്ടാ, ഈ കാഴ്ചബംഗ്ലാവിലൊക്കെ എങ്ങനെ കിടക്കുക? ദേ ഇവിടെ എവിടെയെങ്കിലും ചെറിയ മുറി കിട്ടിയാലും മതി. ഈ പെട്ടിയൊക്കെ ഒന്ന് വെക്കണം, രാത്രി ഒന്ന് ഉറങ്ങണം.
ഉറങ്ങാനാ? ആർക്കുറങ്ങാൻ?
എനിക്ക്
ആ, അപ്പൊ നീ നാടകം ബുക്ക് ചെയ്യാൻ വന്നതല്ല.
അല്ല,
ആ, എവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി.
ആ
ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു വല്ല കുഴപ്പമുണ്ടാവുന്നു. ചെർപ്പളശ്ശേരിക്കാരെ എനിക്ക് എനിക്കിരാ എനിക്ക് എന്താ നീ കരുതിയേ?
ഏ മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ,
ഇത് ലോഡ്ജാണെന്ന് വിചാരിച്ചു. ഉർവശി തിയേറ്റേഴ്സ് പൊളിഞ്ഞെന്നും പാളീസായെന്നും ഇവിടെ കുറെ തെണ്ടികൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ഇത് ലോഡ്ജാക്കേണ്ട ഗതികേടൊന്നും മത്തായിക്ക് വന്നിട്ടില്ല. നീ സ്ഥലം കാലിയാക്ക്.
മത്തായി ചേട്ടാ, കുരീച്ചൻ പറഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് വന്നേ.
കുര്യച്ചനോ? അതേതാടാ കുരിശ്?
ആ ഹോട്ടലെടുത്തുന്ന കുരീച്ചൻ
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരക്കേടും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു മത്തായി ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന്.
എന്താ പറഞ്ഞേ?
വിഷമം പറഞ്ഞാ മതി, മത്തായി ചേട്ടന്റെ മനസ്സലിയൊന്നും പറഞ്ഞു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ, എന്താ നിന്റെ വിഷമം?
എന്റെ പേര് ബാലകൃഷ്ണൻ.
അതാ നിന്റെ വിഷമം.
അല്ല, ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാണ്.
പിന്നെ
ജോലി കിട്ടുന്നവരെ ലോഡ്ജിൽ തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എന്റെ ഈ പണം തികയില്ല. രണ്ടു ദിവസം കുരീച്ചന്റെ കൂടെയായിരുന്നു. ഇപ്പോ ഇവിടെ താമസിക്കാൻ ഇടം തന്നാൽ വലിയ ഉപകാരമായിരിക്കും.
ഇതാ ഒരു കുഴപ്പം. ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
ഞാനായിട്ട് മത്തായിച്ചേട്ടന് ഒരു സമാധാനക്കേടും ഉണ്ടാക്കില്ല, സത്യം.
മുറി ഞാൻ തരാം, പക്ഷെ എനിക്ക് വാടക തരണം. മാസം മുപ്പത് രൂപ വാടക എനിക്ക് ആവശ്യമുണ്ടായിട്ടില്ല.
തരാം,
ഇല്ലെങ്കിൽ ഈ വീട് നിന്റെ സ്വന്തമാണെന്ന് നിനക്ക് തോന്നും ഇല്ലേ? ആ പെട്ടിയെടുക്ക്. എന്നാ ഞാൻ എടുക്കണ വാ.
വേണം, ഞാൻ എടുത്തോളാം.
പണ്ട് മിശിഹായെ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കർത്താവെ എന്റെ മേലിങ്ങനെ ആണിയടിച്ച് കയറ്റണേ? അതുപോലെ നീ ഇപ്പൊ എനിക്കൊരു കുരിശാ. എന്നെ കൊണ്ട് അധികം കാലം ഇത് ചുമപ്പിക്കരുത്.
ഏ ഇല്ല.
ഇതാണ് നിന്റെ മുറി. പോയി ചെയർമാനെ കണ്ടില്ല, ചെയർമാന്റെ വീട്ടിൽ പോയി ചെയർമാനെ കണ്ടില്ല. എനിക്ക് ആകെ ഒരു ടെൻഷനാ, ചെയർമാനെ കണ്ടില്ല.
ചെയർമാനൊക്കെ അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ,
എടോ, പൂജ ചെയ്യാനെത്തിയ ഉണ്ണികൃഷ്ണനെ കുറിച്ച്,
അത് ഉണ്ണികൃഷ്ണൻ തന്നെ അല്ലാന്ന് നിങ്ങളെ ആരോ
താൻ എന്തൊക്കെയാ പറയുന്നേ?
എടോ ഉണ്ണികൃഷ്ണനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചേ?
മാർത്താണ്ഡ ഡീസൽ അടിച്ചില്ലേ?
ഉവ്വ്, ഡീസൽ അടിച്ചു.
ചോദിച്ചത് കേട്ടില്ലേ?
ഡീസൽ അടിച്ചു.
എടോ, ഉണ്ണികൃഷ്ണനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചേ?
നല്ല അഭിപ്രായല്ലേ?
നമ്മുടെ ഗോപികയ്ക്ക് വേണ്ടി ഉണ്ണികൃഷ്ണനെ കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ച് എന്ത് പറയുന്നു?
ഏ,
ഗോപികയ്ക്ക് ഈ കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം തോന്നണില്ല. എന്നാ ഞങ്ങൾക്കുണ്ട്. അവൻ സമ്മതിക്കോ?
ആദ്യം കുട്ടികളോടാ ചോദിക്കുക, അവന്റെ വീട്ടുകാരുമായിട്ട് ആലോചിക്കുക, എന്നിട്ട് അറിയിക്കുക.
അത് മതിയോ?
ഛേ, ഇയാൾക്ക് എന്താ പറ്റിയേ? കാറിലോട്ട് കയറി മണിമല മാലിക്കത്തേക്ക് പോവാ.
മണിമല മാണിക്കത്തേക്കോ? അത് ഉണ്ണികൃഷ്ണന്റെ വീടല്ലേ?
ആ,
ഞാനില്ല, എനിക്ക് അമ്പലത്തിൽ പോണം, നാലു മണിക്ക് വഴിപാടുണ്ട്.
ഈ വേഷത്തിലോ?
എന്താ ഈ വേഷത്തിൽ പോക്കൂടെ?
താൻ എങ്ങോട്ടും പോണ്ട, കാറിലോട്ട് കയറി. തനിക്കല്ലേ വഴി നിശ്ചയുള്ളൂ.
ഞാൻ വന്ന വഴി പോയ വഴിയൊക്കെ മറന്നു.
മറക്കേ, രണ്ടു മൂന്ന് വട്ടം താനവിടെ പോയതല്ലേ?
എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു മറവി. സ്വപ്നാംബുലിസം, സ്വപ്നാംബുലിസം.
അത് ശരി. അപ്പൊ ബാധ ശരിക്കും ഒഴിഞ്ഞ് കഷായം കൊടുക്കുക.
എനിക്ക് ഓർമ്മ വന്നു, ഓർമ്മ വന്നു. ആരും പിടിക്കണ്ട, എനിക്ക് വഴി നല്ല ഓർമ്മയുണ്ട്. ഒന്ന് പിടിച്ചേ, എനിക്ക് ഞാൻ ഒന്ന് ഒന്നിന് പോട്ടെ.
ഒന്നും രണ്ടും ഒക്കെ പിന്നീട് ആകാമടോ.
ഉണ്ണികൃഷ്ണ പോയിട്ട് വരാം.
ആ പോയിട്ടാ പോയിട്ടാ, ടാറ്റാ ടാറ്റാ.
ഇയാളെന്താ കഥകൾ കാണിച്ചോണ്ട് പോകുന്നു?
നീ വണ്ടി നിർത്ത്, വണ്ടി നിർത്താൻ പറഞ്ഞില്ലേ?
എന്താണോ?
ഞാൻ ഒന്ന് ഇറങ്ങട്ടെ, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടണു.
യാത്ര തുടങ്ങിയിട്ട് മൂന്നാല് പ്രാവശ്യം ആയല്ലോ തന്റെ ഈ മൂത്രമൊഴിപ്പ്.
അസുഖ അസുഖ, തൽക്കാലം നമുക്ക് ഈ യാത്ര ഒന്ന് മാറ്റിച്ചാലോ?
വേണ്ട, താൻ പോയി ഒഴിച്ചിട്ട് വാ.
എന്നാ ജീപ്പ് ഒന്ന് മാറ്റിയിടൂ.
എന്തിനാ?
മൂത്രമൊഴിക്കാൻ.
ആ ജീപ്പിനകത്താണോ മൂത്രമൊഴിക്കുന്നത്? എന്താണോ ബാഗിനകത്താണോ മൂത്രമൊഴിക്കുന്നത്?
ബാഗ് എടുക്കാനാ.
പോയി ഒഴിച്ചിട്ട് വേണോ? ഇയാളെ
അവരെത്തി,
അപ്പെല്ലാം പറഞ്ഞ പോലെ.
അയ്യോ,
ഏ താനിക്ക് പോന്നോ?
ഇങ്ങോട്ടാ പോന്നെന്ന് പിന്നീട് അറിഞ്ഞത്.
താനെന്താ അവിടെ?
സദ്യയുടെ ചുറ്റുവട്ടം എവിടെ ഉണ്ടോ അവിടെ നോമുണ്ടാവുമല്ലോ. പിന്നെ തമ്പുരാക്കന്മാരിങ്ങോട്ട് പുറപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ ഒരു ബൈക്ക് സംഘടിപ്പിച്ചു. നൂറേ നൂറ്റി പത്ത്, നൂറേ നൂറ്റി പത്ത് അങ്ങോട്ട് പാഞ്ഞു.
അതെ അതെ, പിന്നെ ഇവിടെ സ്വീകരിക്കാനും സംസാരിക്കാനും ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് വരുന്നത് മനസ്സിലായില്ലേ? ഇത് ശ്രീകണ്ഠവർമ്മ, ബാലഗോപാലവർമ്മ, രാജശേഖരവർമ്മ,
ഹൈ ക്ലാസ് തമ്പുരാൻ, മിഡിൽ ക്ലാസ് തമ്പുരാൻ, ലോ ക്ലാസ് തമ്പുരാൻ.
എല്ലാവർക്കും അകത്തേക്കിരിക്കാം.
അല്ല, ഗോവിന്ദൻ നായർ എവിടെ? ഗോവിന്ദൻ നായരെ,
കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി എന്റെ തലവെട്ടിക്കോ.
നിങ്ങളുടെ തലവെട്ടാൻ ഞാൻ എന്താ പാത്രം? ഇങ്ങോട്ട് നോക്കിയേ.
നീ എന്താ ഇവിടെ?
അത് ശരി, വീട്ടിൽ കയറുന്ന വീട്ടുകാരനോട് നീ എന്താ എവിടെയാ? നല്ല അടി കിട്ടും. ആ വീട്ടിൽ കയറുന്നേ കിട്ടിയ പിടി വിടാണ്ട് വേഗം വാ.
എനിക്കൊരു പിടിയും കിട്ടണില്ല.
വളച്ചു കെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. ഉണ്ണികൃഷ്ണന് വേണ്ടി വിവാഹം ആലോചിച്ച് വന്നാലേ.
എന്നാലും ഇത്ര പെട്ടെന്നൊന്നും വേണ്ടായിരുന്നു അല്ലേ മേ?
എന്തായാലും വേണ്ടതല്ലേ. എന്നാലും എനിക്ക് തങ്ങളെ വിശ്വസിക്കാൻ പറ്റണില്ല.
എനിക്ക്
ഇതേതാ ഈ കുട്ടി?
ചോദിച്ചത് കേട്ടില്ലേ? ഇതാരാ? ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
ഉണ്ണിയുടെ പെങ്ങളാ സുധ.
കൊള്ളാം. അമ്മ പെങ്ങളെ തിരിച്ചറിയില്ല എന്ന് പറഞ്ഞ
എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഇപ്പെല്ലാം മനസ്സിലായി. നീ എങ്ങനെയാ അവിടുന്ന് ഇങ്ങോട്ട് വന്നേ?
അപ്പോ നിങ്ങൾ ആലോചിച്ച ശേഷം ബന്ധുക്കളോടൊപ്പം കൊട്ടാരത്തിലേക്ക് വരിക. തീരുമാനങ്ങളൊക്കെ അവിടെ വെച്ചാകട്ടെ. ഉണ്ണികൃഷ്ണ, തന്നോട് ഒരിക്കലും എനിക്കൊരു പാപം ചെയ്യേണ്ടി വന്നു. മുത്തശ്ശി മരിച്ച വിവരം അറിയിക്കാതിരുന്നത്.
അവസാനമായിട്ടൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല.
അതിന് നീ എന്തിനാ കരയണേ?
ആ പതിനാറടി സദ്യയുടെ അദ്ദേഹം എനിക്ക് കിട്ടില്ലെന്ന് ഓർത്തിട്ടാ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
എന്റെ അമ്മേ, പിടിയുടെ ബാലകൃഷ്ണനെ നിന്നെ ശരിയാക്കാൻ പറ്റും. നീ ഇതിൽ ഇടപെടരുത്. നീ ഇതിൽ ഇടപെടരുത്. നിന്നെ പിടിച്ചു നിർത്തട്ടാ, പിടിച്ചു നിർത്തായോ?
ഞാൻ പിടിച്ചിട്ടുണ്ട്. വേഗം എണീച്ചു വാ, എണീച്ചു വാ, വന്നിട്ടടി.
എന്നെ അങ്ങനെ ശരിയാക്കാൻ പറ്റും. ഇനി ഞാൻ ഇനി നീ മലത്തിട്ട് തായി എന്റെ നെഞ്ചത്ത് അത്ര വേദന.
മലരിന്റെ പ്രശ്നമില്ല.
ഞാൻ വെറുതെ ഒരാളെ തല്ലില്ല.
മലരത്തില്ല ഞാൻ.
മലമത്തി
ആ മലത്താൻ നോക്കണ്ട, മലത്താൻ നോക്കണ്ട. മലരില്ല ഞാൻ. മുണ്ട് മുണ്ട്
നീ മുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല. ഞാൻ മുണ്ട്.
അതല്ല, ഉടുതുണി ഉടുതുണി.
പ്രശ്നം വല്ലതുണ്ടെങ്കിൽ ഞാൻ പിന്നെ വരാം.
ഏയ്, പ്രശ്നമൊന്നും.
ഒന്നുമില്ല, ഞങ്ങളൊരു നാടകത്തിന്റെ റിഹേഴ്സൽ നോക്കായിരുന്നു അല്ലേ?
അതെ അതെ, ചവിട്ട് നാടകം.
അതെ,
ഞങ്ങളുടെ ഇതാണ് ആശാൻ.
എടുക്കട്ടെ, ആ കുട്ടി ആദ്യമായിട്ട്. ഞങ്ങളുടെ പുതിയ നാടകാണേ. ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. നെഞ്ചത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഭാഗത്തായിട്ടാണ് ഇവരെറിയുക അല്ലടാ. കുഞ്ഞെന്തിനാ വന്നേ?
നിങ്ങൾ ആരാ ബാലകൃഷ്ണൻ?
ഞാനാ ഞാൻ.
താനിങ്ങോട്ട് വന്നേ.
കണ്ട കണ്ട.
ഏയ് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും ഞാൻ മുണ്ടെടുത്തില്ലേ?
അയ്യോ അതല്ലെന്നേ.